FC 24-ലെ last ever pack opening. നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ കിഡിലൻ പാക്സ് ഉണ്ട്. ആ പാക്സ് നമ്മൾ തുറക്കുന്നു. അതിൽ നിന്ന് കിട്ടുന്ന പ്ലേയേഴ്സിനെ മാത്രം വെച്ചിട്ട് ഒരു കിഡിലൻ സ്ക്വാഡിനെ ബിൽഡ് ചെയ്യുന്നു. Ladies and gentlemen, welcome to the last ever FC 24 packet opening. Guys, നമ്മുടെ ലാസ്റ്റ് എവർ പാക്ക് ഓപ്പണിംഗ് ആട്ടോ, ഒരു ബിഗ് വൺ. നിങ്ങൾ ടൈറ്റിലും തമ്മിലൊക്കെ കണ്ട പോലെ ഗ്രേറ്റസ്റ്റ് പാക്ക് ഓപ്പണിംഗ് എവർ എന്നൊക്കെ പറയണമെന്ന് എനിക്കുണ്ട്. പക്ഷേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ ഇല്ലേ എന്നുള്ളത് let's find out. Okay, ഇഷ്ടം പോലെ നല്ല പാക്സ് ഉണ്ട്. ആൻഡ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള കാർഡ്സ് എന്ന് പറഞ്ഞാൽ 99 CR7 തൊട്ടുള്ള, ഓക്കെ, നമുക്ക് ആഗ്രഹമുള്ള ടൈപ്പ് പ്ലേയേഴ്സ് ഉണ്ട്. നമ്മുടെ ക്വീൻ റോൾഫോ എല്ലാവരും ഉണ്ട്. ഓക്കെ, വേറെ കഥ പറയാനൊന്നുമില്ല. നമ്മൾ തുറക്കണു, അതിൽ നിന്ന് കിട്ടുന്ന പ്ലേയേഴ്സിനെ വെച്ച് ഒരു സ്ക്വാഡ് ബിൽഡ് ചെയ്യണു, കളിക്കണു. Let's go. First pack, nothing. <laughs> Alright, it's an icon. ഓയ് ഓയ്, ആ ഇതാരാ? സൊമ്മർവില്ലോ? യെസ്, ബാക്കിലാരാ? ഐക്കൺ ആരാ? ഓയ്, 96 check mate. Okay, ഗെയിമിലെ ബെസ്റ്റ് ഗോൾ കീപ്പേഴ്സിൽ ഒരാളാണ്. ആൻഡ് ആൾ നമ്മളെ കയ്യിൽ ഇതുവരെ ഇല്ലേനു. ആൻഡ് ആൾക്ക് ആകെ 70,000 കോയിൻ വില ഉള്ളൂ. I mean, it's fine guys. നമ്മുടെ ഗോൾ കീപ്പർ ഓൾറെഡി സെറ്റ് ആയിട്ടുണ്ട്. ഈ ഗെയിമിൽ ഇപ്പൊ വില ഉള്ള പ്ലേയേഴ്സ് എന്ന് പറഞ്ഞാൽ വളരെ വളരെ കുറവാ. ഓക്കെ, വല്ല എംബാപ്പേനെയും അണ്ണന്റെ ബെസ്റ്റ് കാർഡൊക്കെ കിട്ടിയാലേ അവർക്ക് വില ഉണ്ടാവുള്ളൂ. വേറെ ആർക്കും വില ഇല്ല. കാരണം ഗെയിം കഴിയാനായി. അടുത്ത ആഴ്ച FC 25 ഇറങ്ങും, അനദർ സ്പെഷ്യൽ കാർഡ്. അതുകൊണ്ടാണ് ഞാൻ ഇതൊരു ഗ്രേറ്റസ്റ്റ് പാക്ക് ഓപ്പണിംഗ് എന്ന് പറഞ്ഞത്. ഇതാരാ? ഉഗാർത്തെ ആൻഡ് 97 Zaha. I mean guys, ഇതാ ഞാൻ പറഞ്ഞത് കേട്ടോ. ഓ my God, ഇതാണ് ഞാൻ ഈ ഒരു പാക്ക് ഓപ്പണിംഗ് അടിപൊളിയാവും പറഞ്ഞത്. കാരണം ഇഷ്ടം പോലെ സ്പെഷ്യൽ കാർഡ്സ് പാക്കിൽ ഉണ്ടാവും. അപ്പോ നമ്മളെ കയ്യിലുള്ള ഏത് പാക്ക് തുറന്നാലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടും നമുക്ക്. സോ ആഫ്റ്റർ 2 പാക്സ് ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള നല്ല പ്ലേയേഴ്സ്. ഇനിയും കുറെ പാക്സ് ഉണ്ട്. ഊമ്പാവ ഊമ്പിലൂമ്പിലാവോ? Let's find out guys. Already the team is looking good. Oh, Austrian painter.
What did he say?
Heinz and another icon, Riquelme. Oh, Brazilian. Oh, Dara. Ah, Eder Militao and Todibo. Bro, ഈ ചെങ്ങായി ലാസ്റ്റ് 3 പാക്കിലുണ്ടേനു. ഇയാൾക്ക് എന്തത്? അനദർ ഐക്കോൺ, ബ്രസീലിയൻ ഐക്കൺ. അല്ല ബ്രോ, ഈ തന്ന പ്ലേയേഴ്സിനെ ഇനി തരലി, വെറുപ്പിക്കല്ലേ ഗൈസ്. ഡ്യൂപ്ലിക്കേറ്റ്സിനെ റീസൈക്കിൾ ചെയ്തിട്ട് 92+ player pick.
യാ നാ, ഞാൻ ഫുള്ള് സ്കിപ്പ് അടിക്കാട്ടോ. ഇതിൽ നിന്നൊന്നും നല്ലത് കിട്ടും തോന്നണില്ല എനിക്ക്. ഓ സി, കുറെ ഡ്യൂപ്ലിക്കേറ്റ്സ് കിട്ടുക എന്നല്ലാതെ എനിക്ക് ഉപയോഗിക്കാൻ താല്പര്യമുള്ള പ്ലേയേഴ്സ് ഒന്നും ഇതിലില്ല. Portuguese centre forward again. Oh my God guys, ഇവർ നമ്മളെ വെറുപ്പിക്കാൻ വേണ്ടിയുള്ളൊരു സംഭവമാട്ടത്. തന്ന പ്ലേയേഴ്സിനെ പിന്നെയും പിന്നെയും തരുന്ന നോക്കി. ഇറ്റങ്ങൾ ആരും ഞങ്ങൾക്ക് വേണ്ട. ഓക്കെ, പോർച്ചുഗീസ് ഫോർവേഡിന് തരികയാണെങ്കിൽ അണ്ണനെ തരി, 99 അണ്ണൻ, അത് മാത്രമേ ഞങ്ങൾ ചോദിക്കണുള്ളൂ. ഗൈസ്, ഓ my God, ഇതാരാ? Portuguese right back. ഓ കൻസേലോ, അതും 88 കൻസേലോ. നാ എനിക്കാകെ രണ്ട് പ്ലേയേഴ്സിനെ ആവശ്യമുള്ളൂ. ഒന്ന് അണ്ണൻ, മറ്റേത് നമ്മളെ റോൾഫോ. ഓല രണ്ടാളി മാത്രം എനിക്ക് തന്നാൽ മതി. വേറെ ആരും ഞാൻ ഈ പാക്കിന്ന് ചോദിക്കണില്ല. ഓക്കെ, വേറെ ആരും എനിക്ക് ആവശ്യമില്ല. ഓ അൽവറസ്, വലിയ കാര്യമൊന്നുമില്ല, വിലൊന്നുമില്ല. വാവ്, 13,000 കോയിനിടൂ. 93+ icon player pick. Let's go man, please give me something or I will cry. Of course I will cry man. Oh, എല്ലാം ഡ്യൂപ്ലിക്കേറ്റ്സ്, എല്ലാം ഡ്യൂപ്ലിക്കേറ്റ്സ്. ബട്ട് ഒരേ ഒരു നല്ല കാര്യം, നമുക്ക് നമ്മുടെ കയ്യിലുള്ള ദസായിനെ ആ ഒരു സ്ക്വാഡിൽ യൂസ് ചെയ്യാം. നമുക്ക് കിട്ടുന്ന ഡ്യൂപ്ലിക്കേറ്റ് പ്ലേയേഴ്സിനെ വെച്ച് നമ്മളെ സ്ക്വാഡിക്കുള്ള ഒരു സ്റ്റാർ പ്ലെയറെ ഞാൻ കംപ്ലീറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. ഒരു സർപ്രൈസ് പ്ലെയർ. ഇതാരാ? Real Madrid cam. ആ I mean it's Güler. പക്ഷെ ആൾക്ക് ഇതിനേക്കാളും ഒരു അടിപൊളി കാർഡ് ഉണ്ടേനു. അത് നമ്മളെ കയ്യിലുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല. എൻ്റെ പണ്ടത്തെ crush guys. Next pack. Yeah, ഞാൻ അങ്ങനെ സ്കിപ്പ് ചെയ്യാണ്. എനിക്ക് ആനിമേഷൻ കാണാൻ പോലും താല്പര്യമില്ല. കാരണം എനിക്കറിയാം. See the same effing guys man. കഴിഞ്ഞ പാക്കിൽ കിട്ടിയ രണ്ട് പ്ലേയേഴ്സ്. ഇതെന്താവോ? English right wing from Arsenal. Is that Saka? ആ ഷിറ്റ് മാൻ, ഇറ്റങ്ങളൊക്കെ ലോക്കൽ കാർഡാളാ. ഇതെന്തുവാ ഇത്? ഇവിടെ കണ്ടോ, 99 Ronaldo, 99 Kerr, 98 ഡംബൂസ്, 97 Socrates, ഇങ്ങനൊക്കെ ഉണ്ട്. പക്ഷെ ഓലൊന്നും തരരുത്. ഈ ഗെയിം കയ്യാനായി. ആർക്ക് വേണ്ടിയിട്ട് എടുത്തേക്കുണ്ടപ്പോ? ഞാൻ സ്കിപ്പ് ചെയ്യാട്ടോ. ഞാൻ അങ്ങനെ കാണണമൊന്നുമില്ല. എനിക്കറിയാം ഏതെങ്കിലും ലോക്കൽ പ്ലെയർ ആവുന്നു. സി, 5 മാസം മുന്നേ വന്ന പ്ലേയേഴ്സിനൊക്കെ തരണേ. ഞാൻ വിചാരിച്ചു ഒരു അണ്ണനെ കൂലി തരുന്ന്, ഒരു കുണ്ണനുമില്ല. എംബാപ്പേ, എംബാപ്പേ, ഊ പപ്പോൻ. ഇപ്പൊ നമ്മുടെ കയ്യിലില്ലാത്ത പ്ലെയറാ. അത് നന്നായി, അത് നന്നായി. ഞാൻ സ്പീഡ് റൺ ചെയ്യാട്ടപ്പോ ഞാൻ ആരാന്ന് പോലും നോക്കണില്ല, കാരണം മടുത്തു ഓൾറെഡി. ഓ my God, ഇത്രയും ഡ്യൂപ്ലിക്കേറ്റ്സോ?
Get out, we do not care. Guys, നമ്മുടെ കയ്യിൽ നല്ല റഫേലിയാവും ഉണ്ട്. യാ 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 ഞാൻ മേ ബി ആളെ യൂസ് ചെയ്യൂട്ടോ. ഇത് നോക്കി, ഈ ചെങ്ങായി ഇപ്പൊ ഹാട്രിക്കായി. മൂന്ന് പാക്കിലിട്ട് അടുപ്പിച്ച് വന്ന് ചെങ്ങായി. പ്ലീസ്, ആ റോൾ ഫോൺ ഒന്ന് തരുമോ? ഗൈസ്, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. നിങ്ങൾ കാണുന്നുണ്ട് എന്റെ ബുദ്ധിമുട്ട്? നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ ഡ്യൂപ്ലിക്കേറ്റ്സിനെ റീസൈക്കിൾ ചെയ്യണ വരെ നിർത്തി. ഇപ്പൊ ഞാൻ പ്രകൃതിനെ പറ്റി വരെ ആലോചിക്കണില്ല. ഈ ഗെയിമിനെ അത്രക്കും മോശം പേഴ്സണാക്കി മാറ്റാണ്. എനിക്കൊന്ന് ചാടി കളിക്കാനുള്ള ഒരു പ്ലെയറെ പോലും ഇവർ തന്നില്ല, അത്രയും നല്ല പാക്കുകൾ ഉണ്ടായിട്ട്. സ്നേഹമില്ലാത്തോണ്ടാ. ചിലവർക്കൊക്കെ എന്തൊക്കെ കൊടുക്കുന്നറിയോ? റൊണാൾഡോനും മെസ്സിനും നെയ്മറിനും എല്ലാരെയും കൊടുക്കും. ഞാൻ ആകെ ചോദിച്ചത് ഒരു റോൾ ഫോനാണ്. CR7-നെ തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഉള്ള റൊണാൾഡോനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളാം. French CM from PSG. ആ ഗേ, ആ എന്നെ നോക്കി നിങ്ങൾ ഗേ എന്ന് വിളിക്കല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ തമാശക്കൊരു വീഡിയോ ചെയ്തതാ, വാണബി ഫുട്ബോളേഴ്സിലെ ഒരു റീല് തമാശക്ക്. I miss.
മറ്റേ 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 ഡാൻസ്, മറ്റേ ഡാൻസ്.
അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ഗേ എന്ന് വിളിക്കാൻ തുടങ്ങി. ഇത്ര കൊള്ളും ജീവിതം എന്ന് പറഞ്ഞാൽ ഇത്ര ഉള്ളൂ. ആൾക്കാർ നമ്മളെ വെറുതെ ഇങ്ങനെ ജഡ്ജ് ചെയ്യും. Bro, stop, man. Guys, pack opening done. നമുക്ക് ടീം ബിൽഡ് ചെയ്ത് കളിക്കാം. എനിക്ക് മടുത്ത് മടുത്ത് മടുത്ത്. So the pack opening is done and പതിവ് പോലെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ ഊമ്പിയിട്ടുണ്ട്. ഓക്കെ, എന്നാണാവോ നിങ്ങളെ മുന്നിൽ എനിക്ക് നല്ലൊരു സാധനം കിട്ടുന്ന കാണിച്ചു തരാൻ പറ്റുക? എനിക്കറിയില്ല. കുറേ ആയത് മടുത്തു എന്ന് പറഞ്ഞാൽ മടുത്തു. ഓക്കെ, നമ്മുടെ സ്ക്വാഡ് ഇതാ: പീറ്റർ ചെക്ക്, ദസൈ, സാഞ്ചസ്, കൻഷേലോ, ഉഗാർത്തെ, റിക്കൻ, അൽവാരസ്, സാഹ, പപ്പോൻ ആൻഡ് റഫേൽ ലിയാവു. ഓക്കെ, റഫേൽ ലിയാവുനെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്തതാ. നമുക്ക് ആളുടെ ഗോൾഡ് കിട്ടീനു. ഇവിടെ സെൻട്രൽ ഡിഫൻഡറുടെ പൊസിഷനിൽ ഒരു സ്പേസ് ഞാൻ വിട്ടുക്കണു. അവിടെയാണ് നമ്മുടെ സർപ്രൈസ് പ്ലെയർ വരുന്നുണ്ട്. ബട്ട് വെയിറ്റ്, അതിനു മുന്നേ നമ്മുടെ ബെഞ്ചിലെ ഉപ്പമെക്കാനോ, കസമീറോ, ആൻഡ്രൂ ടേറ്റ്, സബോസ്ലായിന്റെ അനിയൻ ദിയഗോ ജോട്ട, മാർട്ടിൻ പ്രീറ്റോ, ഗാർഷ്യ എല്ലാവരും ഉണ്ട്. ഈ ടീമിലെ സർപ്രൈസ് പ്ലെയർ, ഈ ടീമിന്റെ കപ്പിത്താനോ, അതാരാന്ന് ഞാൻ റിവീൽ ചെയ്യുന്നതിന് മുന്നേ guys, please subscribe. Okay, ladies and gentleman, let's welcome our special player, Harry
Maguire.
നമ്മുടെ ക്യാപ്റ്റൻ എൽ കപ്പിറ്റാനോ ഹാരി മഗ്വയർ. കണ്ടോ, ഓൻ ഡാൻസ് കളിക്കണുണ്ടോ? സി, റോബോട്ട് കളിക്കണ പോലെ ഉണ്ട്. ഓന്റെ മസിൽ നോക്കി, ആള് സൈസ് ഒക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഉപയോഗിക്കാൻ എന്തെങ്കിലും ഒരു താല്പര്യമുള്ള പ്ലെയർ ആള് മാത്രം. വേറെ ആരെ പറ്റിയും I don't really care. Yeah, let's play one match, man. ഇതിന്റെ എല്ലാ മൂഡും ഇറ്റങ്ങൾ കളഞ്ഞ്.
ഒരു നല്ല സാധനം പോലും തന്നില്ല. മഗ്വയറിനെ വരെ ഞാൻ SBC complete ആക്കിയതാ. ഗൈസ്, നമ്മുടെ ഒപ്പോണന്റ്, ആ ഷിറ്റ് മാൻ, ഓന്റെ ടീം നോക്കി. 99 ഹാളണ്ട്, 98 ഗോട്ട്. പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ഡിഫൻസിൽ ആരുള്ളത്? Harry Maguire. N പക്കം പോണ്. Bro, what you doing? ഓന്റെ കീപ്പർ നേരെ ത്രോ ലൈനിൽ കയറുന്നത്.
Messi, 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 immens Messi.
One goal guys. ഇതാ ഞാൻ പറഞ്ഞത്, form is temporary, class is permanent. ഇത് അമ്മ ഇവൻ. Yo bro, what? Papon, cook Papon. ആ, നിങ്ങൾക്കറിയോ, ബാലൻഡോർ കിട്ടിയ പ്ലെയർ ആണത്, പപ്പോൺ. ഈ ടീമിൽ വലിയ പ്ലെയേഴ്സ് ഇല്ലാന്നുള്ളൂ, പക്ഷെ എല്ലാവർക്കും നല്ല പാഷൻ ഉണ്ട് കേട്ടോ. ആ ഗൈസ്, 2 versus 1. ഞാൻ ഡിഫെൻഡ് ചെയ്യണ എങ്ങനെ കണ്ടോളി, ഇത്രേ ഉള്ളൂ. ഓൻ കൊളാക്കി, ഓൻ കൊളാക്കി, ഓൻ ഗോൾ അടിക്കാൻ പോകുന്നുണ്ട്, ഓൻ ഗോൾ അടിക്കാൻ. ആ ഷിറ്റ് മാൻ, അവിടെ ഹാളണ്ട് വന്നപ്പോ തന്നെ എനിക്ക് മനസ്സിലായി അത് തീർന്നു എന്ന്. Yo, what is that, man? ഞാൻ ടാക്കിൾ ചെയ്ത ബോൾ ഓന്റെ കാൽമക്കന്നെ വീഴുന്നുണ്ടോ? Let's go, Harry. ആ നൈസ്. ഇതെന്തത്? ഞാൻ മണ്ടത്തരം കാണിക്കുക, ഹാളണ്ട് ഡൈവിങ് ഹെഡ് ചെയ്യുക. നൈസ്. ഇവനൊരു ക്രോസ് മെർച്ചന്റ് ആണ്, അല്ലാതെ കളിക്കാൻ അറിയില്ല. Easy. Oh my God, stop Schmeichel, come on, അടിക്ക്. Let's go guys. ഇതാ പറഞ്ഞത്, നമുക്ക് ക്രോസിംഗ് മെർച്ചന്റ് ആളാവേണ്ട ആവശ്യമില്ല. ഇവന്റെ ഹാളണ്ടിനെ കൊണ്ട് വലിയ ഇടങ്ങാറാട്ടോ. Guys, Haaland versus Harry Maguire. Guess who won? My goat, our goat, man. ആ ഈ ഉളുപ്പില്ലാത്തവനെ കൊണ്ട് എടങ്ങാറ് നോക്കണേ. Harry, Harry, yes Harry. ധൈര്യം ഹാളണ്ടിനെ വെച്ച് ക്രോസ് ചെയ്യടാ, ധൈര്യം ചെയ്യടാ. കണ്ടോ, ഓന് വയ്യ. Come on, Rafael Leao, Rafael Leao. അന്റെ ക്രോസ് ഒന്നും ഇവിടെ ഏറ്റിപ്പോവൂല മോനെ. ഏ ഡൈം. അത്ര എടാ, ഫൗൾ ചെയ്തിട്ട് വരെ വീണില്ലടാ. നൈസ് ദസായി. ആ ഓൻ പേടിച്ച്, ഓൻ പേടിച്ച്, ഓൻ പേടിച്ച്. ആലോലോ ആളോ തുവാനോ.
എന്റെ മോനെ, എജ്ജാതി ഗോൾ. ക്വിറ്റ് മാൻ, ക്വിറ്റ്. ആ ഗോൾ ഉണ്ടെങ്കില് വാവ്. അതിന്റെ റീപ്ലേ എന്തായാലും ഞാൻ കാണിച്ചു തരും കേട്ടോ. Good one Harry. ആ sec sec, easy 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 ആയല്ലോ.
ഇപ്പോൾ ഈസി ആയില്ലേ?
W performance. ഞാനൊന്ന് ഭയന്നു, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഈ ടീമില് പ്ലേയേഴ്സ് ഭയങ്കര പ്ലേയേഴ്സ് ഒന്നുമില്ല, പക്ഷേ അവർക്ക് പാഷൻ ഉണ്ടേനു ഗൈസ്. ആ ലാസ്റ്റ് ഗോളോടെ ബൈ ലാർസ് റിക്കൻ ഓന് കിട്ടി ഒരു rainbow flick and power shot volley. What goal man. ഓ കീപ്പറൊക്കെ നീക്കി. അപ്പൊ എന്താ നമ്മളോ നീക്കിയ സ്ഥലത്തേക്ക് അടിച്ച്. എന്താണ്, ഞാൻ ഓന്റെ ബ്രെയിനിന്റെ ഉള്ളിലാ. ഓ തിങ്ക് ചെയ്യുമ്പോത്തിന് ഞാനത് പ്രവർത്തിച്ചിരിക്കും. 1 match 0 goal 0 assist. ഇതിനേക്കാളും നല്ലൊരു സ്റ്റാറ്റ് ഇവിടുന്ന് കിട്ടാനാ? ഹാരി മഗ്വയർ. എല്ലാവരും അടിപൊളി ഗൈസ്. ഈ പ്ലേയേഴ്സിന് വേണ്ടിയിട്ട് എല്ലാവരും എണീറ്റുന്ന ഒരു കയ്യടി കൊടുക്കി. And yeah, thanks for watching. Bye bye.